നമസ്കാരം. ശ്രീ പദ്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ സ്വർണദണ്ഡ് കാണാതായ സംഭവം മോഷണമെന്ന് പൊലീസ്.
തിരുവനന്തപുരം ശ്രീ പദ്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ സ്വർണം നഷ്ടമായ സംഭവം മോഷണമെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. നേരത്തെ മോഷണ ശ്രമമല്ലെന്ന നിലപാടിലായിരുന്നു പോലീസ്. പതിമൂന്ന് പവന്റെ സ്വർണദണ്ഡ് ഭൂമിയിൽ കുഴിച്ചിട്ട നിലയിലാണ് കണ്ടെത്തിയത്. ഇതോടെയാണ് സ്വർണം ബോധപൂർവം എടുത്ത് ഒളിപ്പിച്ചതാകാമെന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം എത്തിയത്. ഇതോടെ ക്ഷേത്ര ജീവനക്കാരെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുന്നിലെ വാതിലിൽ പഴയ സ്വർണ്ണത്തകിട് മാറ്റി പുതിയത് പൊതിഞ്ഞു വച്ചിരിക്കുന്നതായി കണ്ടത്. ക്ഷേത്ര കവാടം നിർമ്മിക്കാനായി സംഭാവന ലഭിച്ച സ്വർണമായിരുന്നു നഷ്ടപ്പെട്ടത്. ഈ മാസം ഏഴാം തീയതിക്കും പത്താം തീയതിക്കും ഇടയിലായിരുന്നു മോഷണം നടന്നത്. കാണാതായി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ക്ഷേത്രത്തിനുള്ളിലെ മണൽപ്പരപ്പുകളിൽ നിന്നും സ്വർണം കണ്ടെത്തിയിരുന്നു. സ്ട്രോങ് റൂമിൽ നിന്ന് മുപ്പത് മീറ്റർ അകലെ നിന്നാണ് സ്വർണം കിട്ടിയത്. ക്ഷേത്രത്തിൽ നിന്നും പതിമൂന്ന് പവന്റെ സ്വർണ്ണദണ്ഡ് കാണാതായ സംഭവത്തിൽ മോഷണ ശ്രമം നടന്നില്ലെന്നായിരുന്നു നേരത്തെ പോലീസ് പറഞ്ഞിരുന്നത്. സ്ട്രോങ് റൂമിൽ ബലം പ്രയോഗിച്ചിട്ടുള്ള മോഷണം നടന്നിട്ടില്ല എന്ന് പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ടെന്ന് തിരുവനന്തപുരം ഡി സി പി നകുൽ രാജേന്ദ്ര ദേശ്മുഖ് മാധ്യമങ്ങളോടായി പറഞ്ഞിരുന്നു. സ്വർണം കാണാതായതിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് ക്ഷേത്രത്തിലെ മണൽപ്പരപ്പിൽ നിന്ന് സ്വർണം ലഭിച്ചത്. News desk, Vakkom media.